അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 10 സെൻറ്റ് വീടും അതിലേക്കുള്ള റോഡാണിത്. ഡയറക്റ്റ് റോട്ടും വന്ന് ഇതിലേക്ക് മുറ്റത്തേക്ക് ഇൻ്റർലോക്ക് ചെയ്ത് റോഡാണിത്. 10 സെൻറ്റുണ്ട്. 1300ഓളം സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ളൊരു വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അത് ഏത് ജില്ലയിലായിക്കോട്ടെ. ഇതാണ് ചുറ്റു ബൗണ്ടറികളൊക്കെ. നല്ല ഒന്നാന്തരം കുഴൽക്കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഡയറക്റ്റ് റോട്ടും വന്ന് ഇതിലേക്ക് ഇൻ്റർലോക്ക് ചെയ്ത റോഡാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. 3 ബെഡ്റൂമുള്ള 1300ഓളം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. അതിലൊരു സെറ്റപ്പ് വീടാണ്. ഇതാണ് ഡൈനിങ് ഹാള്. വലിയ ഡൈനിങ് ഹാളാണ്. വലിയ ഹാളാണ്. വലിയ ഹാളാണ്. ഇതൊക്കെ ബെഡ്റൂമാണ്. ഇതാണ് ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സർമാരെല്ലാ സൗകര്യമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്.
ഇത് മറ്റൊരു ബെഡ്റൂമാണ്. 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. താഴെ 3 ബെഡ്റൂം ഉണ്ട്. 10 സെന്റ് സ്ഥലമുണ്ട്. ഹൈവേമെന്ന് 1 കിലോമീറ്റർ ഉള്ളു വീട്ടിലേക്കുള്ള ദൂരം. ഡയറക്റ്റ് റോഡുണ്ട്. ഇത് ലേഡീസ് ഡൈനിങ് ഹാളാണ്. നല്ല ഉള്ള്, നല്ല അടിപൊളി വീടാട്ടാ. നല്ല അടിപൊളി വീടാണ് ഉള്ള്. ഇതൊക്കെ അടുക്കള ഭാഗമാണിത്. നല്ല ഹൈ ലെവൽ സെറ്റപ്പ് വീടാണ്. ഇത് വർക്ക് ഏരിയയാണിത്. അടുപ്പ് കാര്യങ്ങൾ, ഗിൽസ്, സിങ്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്. റാക്കുകൾ എല്ലാം ഉണ്ട്. വർക്ക് ഏരിയയാണ്. നല്ല ടൈലൊക്കെ ചെയ്ത് അടിപൊളിയായിക്കണ്. ഇത് പുറമ്പാകം ഒരു ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. മുറ്റൊക്കെ ഇന്റർലോക്ക് ചെയ്തിക്കണ്. ചുറ്റുഭാഗങ്ങളൊക്കെ ബൗണ്ടറി മതിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടുള്ളത് malappuram ജില്ലയിലെ കുണ്ടോട്ടി എടവണ്ണപ്പാറ വാവൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. malappuram ജില്ലയിലെ കുണ്ടോട്ടി എടവണ്ണപ്പാറ വാവൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 28 ലക്ഷം റുപ്യാണ്. ചെറുതായിട്ടൊന്ന് കുറക്കാണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീട് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അതൊക്കെ ബാത്റൂമാണ്, നല്ല അടിപൊളി ബാത്റൂമുകളൊക്കെയാണ്. 2-3 ബാത്റൂമുകളുണ്ട് ഉള്ളും പുറത്തൊക്കെ ആയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. ഇത് പുറത്ത് മതിൽമ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തതാണ്. നല്ല സെറ്റപ്പ് വീടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.